എം I ഷാനവാസിന്റെ മകൾ അമീന ഷാനവാസിനെ വയനാട് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിക്കും. അമീന ഷാനവാസിനുള്ള സ്ഥാനാർത്ഥിത്വം അന്തരിച്ച നേതാവിനുള്ള ആദരാഞ്ജലിയാണെന്ന ഉറപ്പിലാണ് രാഹുൽ ഗാന്ധി. അമീനയ്ക്ക് നൂറ് ശതമാനം വിജയസാധ്യതയുണ്ടെന്ന് ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നു. എ കെ ആന്റണിയാണ് അമീനയെ വയനാട് നിർത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഇതിന്റെ പേരിൽ പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്താൻ ഉമ്മൻചാണ്ടി തയ്യാറെടുക്കുകയാണ്. ചാണ്ടിയുടെ വിശ്വസ്തനായ ടി സിദ്ദിഖിനെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്നാണ് ഉമ്മൻചാണ്ടിയുടെ ആവശ്യം. എന്നാൽ സിദ്ദിഖിന് വിജയസാധ്യത കുറവാണെന്നും അദ്ദേഹം ഗ്രൂപ്പ് നേതാവ് മാത്രമാണെന്നും I group നേതാക്കൾ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. ഷാനവാസിന്റെ വീട്ടിൽ രാഹുൽ ഗാന്ധി എത്തിയതോടെയാണ് ഊഹാപോഹങ്ങൾക്ക് ശക്തി കൂടിയത്. രാഹുലിനെ ഷാനവാസിന്റെ വീട്ടിലെത്തിച്ചത് ആന്റണിയാണ്. അത് അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ഉണ്ടായിരുന്നതല്ല. കേരള സന്ദർശനത്തിന്റെ കാര്യങ്ങൾ ആന്റണിയുമായി ചർച്ച ചെയ്തപ്പോഴാണ് ഷാനവാസിന്റെ വീട്ടിൽ പോകണമെന്ന് ആന്റണി ആവശ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധിക്ക് ഷാനവാസുമായി അടുപ്പമുണ്ടായിരുന്നു. ഷാനവാസ് ഡൽഹിയിലെത്തുമ്പോഴെല്ലാം രാഹുലിനെ കാണുമായിരുന്നു. കോൺഗ്രസിനൊപ്പം എക്കാലവും നിലകൊണ്ട നേതാവിന് കോൺഗ്രസ് വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്ന പരാതി ആന്റണിക്കുണ്ട്. ഒരു പരിധിക്കപ്പുറം ഉയരാൻ ഷാനവാസിന് കഴിഞ്ഞതേയില്ല. അഗാധമായ പാണ്ഡിത്യവും നേതൃഗുണവും ഉണ്ടായിരുന്ന നേതാവായിരുന്നു അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാത്തത് ഉമ്മൻചാണ്ടിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ കാരണമാണ്. ഷാനവാസിനെ ഉമ്മൻചാണ്ടി എക്കാലവും ഉപയോഗിച്ചതേയുള്ളൂ. അമീന ഷാനവാസിനെ വയനാട് പരിഗണിച്ചാൽ വിജയം ഉറപ്പാണ്. വയനാട് സീറ്റ് ഇടതുമുന്നണിയിൽ കണ്ടുവച്ചത് ശ്രേയസ് കുമാറാണ്. അദ്ദേഹത്തിന് മണ്ഡലത്തിൽ വേണ്ടത്ര ജനകീയ പിന്തുണയുണ്ട്. ആവശ്യത്തിന് മാധ്യമ സാമ്പത്തിക പിന്തുണയുമുണ്ട്. ശ്രേയാംസിനെ നേരിടാൻ സിദ്ദിഖിന് കഴിയില്ല. ഇമേജുള്ള നേതാവല്ല സിദ്ദിഖ്. ഷാനവാസിനെ പോലെ തലയെടുപ്പുമില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് വയനാട്. ആരു നിന്നാലും ജയിക്കുമെന്ന അവസ്ഥയും വയനാട്ടിലില്ല. വികസന പ്രവർത്തനങ്ങളുടെ കുറവ് തന്നെയാണ് കാരണം. കഴിഞ്ഞ തവണ ഷാനവാസ് എം പി ആയെങ്കിലും അസുഖം കാരണം അദ്ദേഹത്തിന് മണ്ഡലത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതൊരു പോരായ്മ തന്നെയായി നിലനിൽക്കുന്നു. സിദ്ദിഖും രക്ഷപ്പെടാതെ പോയ നേതാവാണ്. ചാനൽ ചർച്ചകളിൽ അവസരം ലഭിക്കുന്നതൊഴിച്ചാൽ വേണ്ടത്ര രാഷ്ട്രീയ പ്രാധാന്യം സിദ്ദിഖിന് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയുന്ന സ്ഥലം വയനാട് കഴിഞ്ഞാൽ കാസർഗോഡാണ്. പി കരുണാകരൻ ഇക്കുറി മത്സര രംഗത്തില്ലാത്തത് സിദ്ദിഖിന്റെ സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേന്ദ്രൻ എത്തിയാൽ സിദ്ദിഖിന്റെ കാര്യം പരുങ്ങലിലാവും. വയനാട് അത്തരം വിഷയങ്ങളേയില്ല. ബി ജെ പിക്കും കാര്യമായ സ്വാധീനമില്ല. ഷാനവാസ് മരിച്ചപ്പോൾ തന്നെ സിദ്ദിഖ് വയനാട് നോട്ടമിട്ടതാണ്. അതിലാണ് ആന്റണി ആണിയടിച്ചത്. കെ സി വേണുഗോപാലിനും അമീന മത്സരിക്കുന്നതിനോടാണ് താല്പര്യം. അതേസമയം കോൺഗ്രസിൽ ഡൈൻ ഹാർനസ് തർക്കം വീണ്ടും ഉടലെടുക്കും. നേരത്തെ ജി കാർത്തികേയന്റെ മകൻ ശബരിനാഥിന് സ്ഥാനാർത്ഥിത്വം നൽകിയപ്പോൾ അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന കെ മോഹൻകുമാർ തർക്കമുന്നയിച്ചിരുന്നു. കോൺഗ്രസിലേത് സർക്കാർ ജോലിയല്ലെന്നായിരുന്നു മോഹൻകുമാറിന്റെ വാദം. പക്ഷേ ശബരി നിന്നു ജയിച്ചു. മോഹൻകുമാർ ആയിരുന്നെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന എം വിജയകുമാർ ജയിച്ചേനെ. ന്യൂസ് ഡെസ്ക് Malayali Vartha.